ഹലോ ഗൈഡ്സ്, അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്നൊരു പ്രധാനപ്പെട്ട വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ പട്ടാഴി ശ്രീദേവി ക്ഷേത്രത്തിലെ മീന തിരുവാതിര മഹോത്സവത്തെക്കുറിച്ചാണ്. അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ അമ്മയുടെ പൊന്നും തിരുമുടി എടുത്ത് വെളിയിൽ വെച്ച് ഭക്തജനങ്ങൾക്ക് തൊഴാനുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ആൾപ്പിണ്ടി വിളക്ക് ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്ന് വളരെ വ്രതത്തോടും വളരെ ഭക്തിയോടും ഒക്കെ എടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പം വലിയ ആൾപ്പിണ്ടി വിളക്ക് ഒക്കെയുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ നല്ല രീതിയിൽ അലങ്കരിച്ച് ഈ പൂക്കുലയൊക്കെ കൊണ്ട് അലങ്കരിച്ച് കുരുത്തോലയൊക്കെ വെച്ച് പൂവൊക്കെ പൂക്കളൊക്കെ വെച്ച് ഈ കൊന്നപ്പൂവൊക്കെ വെച്ച് നല്ല രീതിയിൽ അലങ്കരിച്ചാണ് ഈ ആൾപ്പിണ്ടി വിളക്ക് കൊണ്ടുവരുന്നത്. അതും ചുമന്നുകൊണ്ടാണ് വരുന്നത്. അപ്പം ഒരുപാട് പേര് ചേർന്ന് എടുക്കുന്ന വലിയ ആൾപ്പിണ്ടി വിളക്ക് ഉണ്ട്. കൊച്ചു ആൾപ്പിണ്ടി വിളക്ക് മുതൽ വലിയ ആൾപ്പിണ്ടി വിളക്ക് വരെയുണ്ട്. ഞാൻ പക്ഷേ കൊച്ചു ആൾപ്പിണ്ടി വിളക്കേ കണ്ടിട്ടുള്ളൂ. വലിയ ആൾപ്പിണ്ടി വിളക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു ഭാഗ്യം എനിക്ക് അമ്മ തന്നു. ഇവിടെ വന്ന് ഈ അമ്മയുടെ പൊന്നും തിരുമുടി കാണുവാനും അതുപോലെ തന്നെ ഈ വലിയ ആൾപ്പിണ്ടി വിളക്ക് കണ്ട് ആസ്വദിക്കാനൊക്കെ എനിക്ക് അമ്മ അതിനുള്ള അവസരം തന്നു. അതിനുള്ള ഭാഗ്യമൊക്കെ അമ്മ എനിക്ക് തന്നു. ശരിക്കും അതിന് ഞാൻ അമ്മയോട് നന്ദി പറയണം. അപ്പം ആ ഒരു ഭാഗ്യം ഇപ്പം എല്ലാവർക്കും കിട്ടണമെന്നുമില്ല. എനിക്ക് ആ ഭാഗ്യം എനിക്കുണ്ടായി. അതുപോലെ തന്നെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വരെ കമ്പം ഉണ്ടായിരുന്നു. ഒരു വെളുപ്പാങ്കാലത്ത് ഒരു മൂന്ന് മണി മുതലൊക്കെ അവിടെ കമ്പം ഉണ്ടായിരുന്നു. ഭയങ്കര മത്സരമൊക്കെ ആയിരുന്നു കമ്പം. അപ്പം അത് കാണാൻ നല്ല ഭംഗിയാണ്. അതൊക്കെ കാണാൻ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ എത്താറുണ്ട്. അത് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് വർഷങ്ങൾ കൊണ്ട് കമ്പം ഇല്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കമ്പം ഇല്ല. അപ്പം അതൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങളെ കാണിക്കാൻ എനിക്ക് ഒരു സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാനിത് ഈ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ആൾപ്പിണ്ടി വിളക്കൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ നല്ല കഴിവുള്ളവരാണ് കേട്ടോ. ശരിക്കും അമ്മ അനുഗ്രഹിച്ചവർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ ഉണ്ടാക്കാനെന്ന് പറയുന്നത് അത് നല്ല കഴിവുള്ളവരെ കൊണ്ടേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മളെ എന്നെ കൊണ്ടൊക്കത്തില്ല കേട്ടോ. എന്ത് ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കഴിവുണ്ട്. അതുപോലെ തന്നെ പിന്നെ വേണ്ട കുരുത്തോലയും പിന്നെ പൂക്കുലയൊക്കെ വെച്ചിട്ട് എന്ത് രസമുണ്ട് കാണാൻ. ഈ വലിയ ആൾപ്പണ്ടി വിളക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അവർ നല്ല എത്ര കഠിനാധ്വാനം ചെയ്തിട്ടായിരിക്കും ഇത്രയും വലിയ വിളക്കൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അല്ലേ. അപ്പം അതൊക്കെ നല്ല രസമുണ്ട് കാണാൻ, എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇവിടുന്ന് ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ശരിക്കും ഇത്ര തിരക്ക് കാണത്തില്ല, കാരണം ആൾക്കാരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര മഴയായിപ്പോയി കേട്ടോ. ഉച്ച മുതൽ തുടങ്ങിയ മഴയാണ്. രാത്രി ഏതാണ്ട് ഒൻപതരയോളം മഴയുണ്ടായിരുന്നു. കുഴപ്പമില്ല, എന്നാലും ആൾക്കാർ ഒരുപാട് പേര്, ആൾക്കാർക്ക് ഭക്തജനങ്ങൾക്ക് ഒരു കുറവുമില്ലായിരുന്നു. ഇഷ്ടം പോലെ ഭക്തജനങ്ങളുണ്ടായിരുന്നു. അമ്മയുടെ പൊന്നന്തിരുമുടി കണ്ട് തൊഴാനായാലും അതുപോലെ തന്നെ ആൽപ്പണ്ടി വിളക്കെടുക്കാനും വിളക്കെടുക്കാനും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഈ അമ്മയുടെ പൊന്നന്തിരുമുടി കണ്ട് തൊഴാൻ പിറ്റേന്ന്, അതായത് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള അത് പറ്റും കേട്ടോ. പന്ത്രണ്ട് മണി വരെ അമ്മയുടെ പൊന്നുതിരുമുടി കണ്ട് തൊഴാൻ പറ്റും. അപ്പം ഈ ദൂരത്തൊക്കെ ദൂരെ നിന്നൊക്കെ വരുന്നവർ ഈ പിറ്റേ ദിവസവും വന്ന് തൊഴാറുണ്ട്. അപ്പോൾ അങ്ങനെ തൊഴുന്നവർക്ക് വന്ന് തൊഴാം. ഇപ്പം പറ്റിയില്ലെങ്കിൽ അടുത്ത തവണ വന്ന് തൊഴാം. അപ്പം അതിനുള്ള ഭാഗ്യം നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കണ്ടില്ല, നല്ല വലിയ ആൽപ്പിണ്ടി വിളക്കാണിത്. ഒരുപാട് പേർ ചേർന്ന് എടുക്കുന്നത്. എന്ത് ഭംഗിയുണ്ട് കാണാനല്ലേ. ഇതൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ശരിക്കും അതൊരു കഴിവ് തന്നെയാണ്, ഭയങ്കര കഴിവ് തന്നെയാണ്. നല്ല രീതിയിൽ അത് അലങ്കരിച്ച് അമ്മയുടെ നാമം ജപിച്ച് നല്ല ഭക്തിയോട് കൂടിയാണ് അവർ ഇത് എടുത്തുകൊണ്ട് വരുന്നത്. ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്കും അമ്മയുടെ നാമത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് സന്തോഷമായി കാണും. ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ശിവൻ്റെ രൂപത്തിലൊക്കെയുള്ള ആൽപ്പണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് കുതിരയുടെ അത്രയുള്ള ആൽപ്പണ്ടികളൊക്കെ ഉണ്ട്. അപ്പം ഒന്നുകൂടി പറയുകയാണ്, എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye bye.
Shri Sudeep കുമാറിനും അദ്ദേഹത്തോടൊപ്പം പക്കമേളങ്ങൾ വായിക്കുന്ന കലാകാരന്മാർക്കും ദേവീ ക്ഷേത്ര.
കലയുടെ കാൽക്കൽ കൈതൊഴുന്നേ, കലയുടെ കാൽക്കൽ കൈ.